കൊല്ലം പുനലൂരിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. പേപ്പർ മില്ലിന് സമീപം വള്ളക്കടവ് ഭാഗത്താണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് ഏകദേശം 4 ദിവസത്തെ പഴക്കമുണ്ട്. സലീം മാലിക് വിവരങ്ങളുമായി ചേരുന്നുണ്ട് കൊട്ടാരക്കരയിൽ നിന്ന്. സലീം, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ? പോലീസ് പറയുന്നത് എന്താണ്? വിശദാംശങ്ങൾ എങ്ങനെ സലീം?
റിജിത്ത്, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ അജ്ഞാത മൃതദേഹം കാണുന്നത്. ഈ പുനലൂർ പേപ്പർ മില്ലിന് സമീപത്ത് വള്ളക്കടവ് ഭാഗത്ത് വെച്ചാണ് അജ്ഞാത മൃതദേഹം കാണുന്നത്. ആ പ്രദേശത്തൊരു ഓഡിറ്റോറിയമുണ്ട്. അവിടെ വിവാഹത്തിന് വന്നവർ ഈ കല്യാണ ശേഷം പുറത്തുപോയി ഫോട്ടോ എടുക്കാൻ നിൽക്കുന്ന സമയത്താണ് ഈ ക്യാമറയ്ക്ക് മുൻപിലേക്ക് ഇത്തരത്തിലൊരു മൃതദേഹം ഇങ്ങനെ ഒഴുകി വരുന്നത് കണ്ടത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ആ ചിത്രം പകർത്താൻ നിന്നവർ കരുതിയത് അത് എന്തോ ഡമ്മിയോ മറ്റോ ആണ് എന്നാണ് പറയുന്നത്. അതിനുശേഷം കൂടുതൽ അത് ഒഴുകി അടുത്തേക്ക് വന്നപ്പോഴാണ് അത് മൃതദേഹമാണ് എന്ന് മനസ്സിലാക്കിയത്. ഉടൻ തന്നെ ആളുകളെ വിവരമറിയിക്കുകയും അവിടെ നിന്ന് പുനലൂർ പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. അവർ സ്ഥലത്തെത്തിയ ശേഷം പരിശോധിച്ചു. ഇൻക്വസ്റ്റ് നടപടികളടക്കം പൂർത്തിയായിട്ടുണ്ട്. 4 ദിവസമെങ്കിലും പഴക്കമുള്ള മൃതദേഹമാണ് എന്നുള്ളതാണ് പ്രാഥമികമായ കണക്കുകൂട്ടൽ. ഒപ്പം തന്നെ 50 വയസ്സിനും 55 വയസ്സിനും ഇടയിലുള്ള ആളാണ് ഈ മൃതദേഹം എന്നും നിലവിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ആര് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പോസ്റ്റ്മോർട്ടം നടപടികളും മറ്റ് നടപടികളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടുമുണ്ട്. നിലവിൽ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾക്കായി കൊണ്ടുപോയിട്ടുണ്ട്. അതിനുശേഷം വിശദമായ അന്വേഷണം നടത്താനാണ് പുനലൂർ പോലീസിന്റെ തീരുമാനം. റിജിത്ത്.
ശരി, സലീം മാലിക് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഈ വാർത്തയുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം കൂടി ലഭ്യമാവുന്നുണ്ട്, അതിലേക്ക്.
നമ്മുടെ സ്കൈലൈൻ ഓഡിറ്റോറിയത്തിൽ ഒരു കല്യാണ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഫംഗ്ഷനിൽ വന്നവരൊക്കെ ബാക്കിൽ ഗാലറിയിൽ പോയി നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ നിന്നപ്പോൾ ഇങ്ങനെ ഒരു ബോഡി ഒഴുകി വരുന്നു. ആദ്യമൊക്കെ ആൾ വിചാരിച്ചു ഡമ്മിയാണ്, പിന്നീടാണ് ബോഡിയാണ്, മനുഷ്യ ശരീരമാണെന്ന് മനസ്സിലാക്കിയത്. അത് പിന്നെ ഒഴുകിപ്പോയി ആ ഫോട്ടോ എടുത്തവർ തന്നെ പോലീസിനെ ഇൻഫോം ചെയ്തു. പോലീസ് വന്നപ്പോഴേക്കും ബോഡി ഏകദേശം നീങ്ങി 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 എലിക്കാട്ടൂർ കടവിനടുത്ത് വരെ എത്തി. പിന്നെ പോലീസ് വന്ന് ആ ബോഡി ഇപ്പം പിന്നെ പുനലൂർ പോലീസ് അതിർത്തിയിലെ വള്ളക്കടവ് സ്ഥലത്ത് പിടിച്ച് കയറ്റിയിട്ടുള്ളതാണ്. ആളിനെ തിരിച്ചറിഞ്ഞിട്ടില്ല. തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ദുരിതമായ ഒരു ബോഡിയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.